നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ വിധി വന്നതിന് ശേഷം നടൻ ദിലീപ് മാധ്യമങ്ങളോട് പ്രതികരിച്ചു പറഞ്ഞ വാക്കുകൾ വലിയ രീതിയിലുള്ള വിവാദങ്ങളാണ് സൃഷ്ടിച്ചത്. കേസിന്റെ വിധി വന്നതിന് ശേഷം തന്റെ ശരിയായ സ്വഭാവം ദിലീപ് പുറത്തെടുത്തു എന്ന തരത്തിലൊക്കെ വാർത്തകൾ വളച്ചൊടിച്ചിരുന്നു. മുൻ ഭാര്യയായ മഞ്ജു വാര്യറിന് നേരെയായിരുന്നു നടന്റെ ഓരോ വാക്കുകളും. നടി ആക്രമിക്കപ്പെട്ടതിന്റെ പിന്നിൽ ക്രിമിനൽ ഗൂഢാലോചനയുണ്ട് എന്ന് മഞ്ജു വാര്യർ പറഞ്ഞതിന് ശേഷമായിരുന്നു തനിക്കു നേരെ ഇത്തരത്തിലുള്ള ഒരു നീക്കം തുടങ്ങിയത് എന്നാണ് ദിലീപ് അന്ന് പറഞ്ഞത്. അതിനുശേഷം മഞ്ജു വാര്യരുടെ പ്രതികരണമറിയാൻ ആരാധകർ കാത്തിരിക്കുകയായിരുന്നു. ഇപ്പോഴിതാ മഞ്ജു പ്രതികരിച്ചിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലൂടെയാണ് മഞ്ജു പ്രതികരിച്ചിരിക്കുന്നത്. മഞ്ജുവിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. ബഹുമാനപ്പെട്ട കോടതിയോട് ആദരവുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ നീതി പൂർണ്ണമായി നടപ്പായി എന്ന് പറയാനാവില്ല. കാരണം കുറ്റം ചെയ്തവർ മാത്രമേ ഇപ്പോൾ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളൂ. ഇത് ആസൂത്രണം ചെയ്തവർ, അത് ആരായാലും അവർ പുറത്ത് പകൽ വെളിച്ചത്തിലുണ്ട് എന്നത് ഭയപ്പെടുത്തുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അവർ കൂടി ശിക്ഷിക്കപ്പെട്ടാലേ അതിജീവിതയ്ക്കുള്ള നീതി പൂർണ്ണമായി കിട്ടിയുള്ളൂ. പോലീസിലും നിയമ സംവിധാനത്തിലും ഞാനുൾപ്പെടെയുള്ള സമൂഹത്തിലുള്ള വിശ്വാസം ദൃഢമാക്കാൻ അതുകൂടി കണ്ടെത്തേണ്ടത് കണ്ടെത്തിയേ തീരൂ. ഇത് അവൾക്ക് വേണ്ടി മാത്രമല്ല, ഈ നാട്ടിലെ ഓരോ പെൺകുട്ടികൾക്കും ഓരോ സ്ത്രീകൾക്കും ഓരോ മനുഷ്യർക്കും കൂടി വേണ്ടിയാണ്. അവർക്ക് തൊഴിലിടങ്ങളിലും തെരുവിലും ജീവിതത്തിലും സധൈര്യം തലയുയർത്തിപ്പിടിച്ച് ഭയപ്പെടാതെ നടക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ടാക്കിയേ തീരൂ. അന്നും ഇന്നും എന്നും അവൾക്കൊപ്പം എന്നും കൂടി മഞ്ജു കുറിച്ചിട്ടുണ്ട്.